ഉമ്മ ഞാൻ പോയി വരാട്ടോ. നീ ഇതെങ്ങോട്ടാ? ഇന്ന് ലീവല്ലേ? അതെന്തിനാ ഇപ്പൊ ലീവ് എടുക്കണത്? ഇന്നല്ലേ ആ ബ്രോക്കർ ഒരു പയ്യനെയും കൊണ്ട് നിന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞത്. നീ വന്നിട്ടേ ഉമ്മാനെ കണ്ടിട്ട് പൊക്കോട്ടെ. ഞാൻ എത്ര തവണ ഉമ്മ അടുത്ത് പറഞ്ഞ എനിക്കിപ്പോ കല്യാണം വേണ്ടാന്ന്, പഠിച്ച് എനിക്കൊരു ജോലിയായിട്ട് മതി കല്യാണം. ഇതാണ് എൻ്റെ മോളുടെ പ്രശ്നം. അവര് പറഞ്ഞല്ലേ ജോലിക്ക് വിടും പഠിപ്പിക്കാൻ വിടും എന്നൊക്കെ. ആയിക്കോട്ടെ, അവര് പഠിപ്പിക്കൂന്നല്ലേ. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ പറയും, കല്യാണം കഴിയുമ്പോഴോ വേറൊരു സ്വഭാവമായിരിക്കും. നിങ്ങളും അതുപോലെ തന്നെ പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്. എന്നിട്ട് ഇപ്പൊ അതിന്റെ ജീവിതം ഇപ്പൊ എന്തായി? ആദ്യം എനിക്കൊരു ജോലി ആവട്ടെ, എന്നിട്ട് ഞാൻ പറയാം, അപ്പം മതി എനിക്ക് കല്യാണം. ഉമ്മ, അവള് പറയണതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എന്നെ പെണ്ണാണാൻ വേണ്ടി വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞത് പഠിക്കാൻ വിടും, ജോലിക്ക് വിടും, അങ്ങനെയല്ലായിരുന്നു. എന്നിട്ട് ഇപ്പോഴോ ഞാൻ കുട്ടികളെ നോക്കി വീട്ടുപണിയെടുത്ത് എൻ്റെ ലൈഫ് അങ്ങനെയൊക്കെയാ പോയിക്കൊണ്ടിരിക്കണേ. അതവള് കാണുന്നുണ്ടല്ലോ. എന്തായാലും അവൾക്കൊരു ജോലി കിട്ടി സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മതി ഉമ്മ. ഞാനും ഉമ്മ അടുത്ത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇനിയെല്ലാം ഉമ്മാടെ ഇഷ്ടം.